ഉള്ളി ചതച്ചിട്ട കഞ്ഞി ഉപ്പുമാങ്ങ ഞെരടിക്കഴിച്ചോർ. കാലത്തെണീറ്റവരിന്നു കോൺഫ്ലെക്സാണു തീറ്റയറിഞ്ഞു. കുത്തരിച്ചോറിന്റെ കൂടെ ഒരു മത്തി വറുത്തതും കൂട്ടി മൃഷ്ടാന്നമുണ്ടവർ നമ്മൾ ഇന്നു നൂഡിൽസ് കഴിക്കുന്നോരായി. കൂണുപോലെങ്ങും മുളച്ചു നാട്ടിൽ ഫാസ്റ്റ് ഫുഡ് വിൽക്കും കടകൾ. കറുകറുത്തെണ്ണയിൽ കോരി നമ്മൾ കറുമുറെ തിന്നേറെ ചിക്കൻ. നഗരത്തിലെങ്ങും നിറഞ്ഞു, പിന്നെ നാട്ടിൻ പുറത്തും തുറന്നു. ബേക്കറി എന്നുള്ള പേരിൽ നിറഭക്ഷണശാലകളെങ്ങും. വീട്ടിലെ പാചകം നിർത്തി നമ്മൾ ഔട്ടിങ് ശീലമായി മാറ്റി. മാസം മുടങ്ങാതെ ഇപ്പോൾ നക്ഷത്ര ഹോസ്പിറ്റൽ കാണാൻ തുടങ്ങി. ചിന്തിക്കണം നമ്മളിന്നേ, ഇനിയില്ല സമയം കളവാൻ. ഭക്ഷണക്കാര്യത്തിൽ ഇന്നേ നമ്മൾ പോകണം ആരോഗ്യമാർഗേ. മാറണം നാം കേരളീയർ, തീർച്ച മാറ്റങ്ങൾ വേണം നമുക്കും. പക്ഷെ മാറ്റങ്ങൾ ഇങ്ങനെ വേണോ? ചിന്തിക്കണം നമ്മളിന്നേ. പക്ഷേ മാറ്റങ്ങൾ ഇങ്ങനെ വേണോ? ചിന്തിക്കണം നമ്മളിന്നേ. പക്ഷേ മാറ്റങ്ങൾ ഇങ്ങനെ വേണോ? ചിന്തിക്കണം നമ്മളിന്നേ. ചിന്തിക്കണം നമ്മളിന്നേ. ചിന്തിക്കണം നമ്മളിന്നേ.